നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ വാട്ടർ ടെക്നിക്കിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വാട്ടർ ടെക്നിക് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ, നോട്ട് ചെയ്തോളൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ജപ്പാനിലെ ഒരു സയന്റിസ്റ്റായ മസാരു ഇമോട്ടോ, ജാപ്പനീസ് സയന്റിസ്റ്റാണ് മസാരു ഇമോട്ടോ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം നടത്തിയ വാട്ടർ എക്സ്പെരിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത്, വെള്ളത്തിന് എനർജി ഉണ്ട്, വെള്ളത്തെ ചാർജ് ചെയ്താൽ നമുക്കത് നമ്മൾ ആവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും.
സയന്റിസ്റ്റിന്റെ പേര്
വെള്ളം എന്ന് പറയുന്നത് എന്താണ്? ഒരു പഞ്ചഭൂതങ്ങളിൽ വരുന്ന ഒന്നാണല്ലേ? ജലം, വായു, അഗ്നി അഗ്നി എന്നൊക്കെ തുടങ്ങിയ പഞ്ചഭൂതങ്ങളിൽ വരുന്ന ഒന്നാണ് എന്ത്?
അതെ.
ജലം. അപ്പൊ ജലത്തിന് എന്താണ്? ഊർജമുണ്ട്. ജലത്തിൽ നിന്ന് നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
കറന്റ്.
ആ
ഫാൻ, വൈദ്യുതി.
ആ വൈദ്യുതി. അപ്പോ ജലത്തിന് ഒരു എനർജി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ? ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോ ജലത്തിന് ഒരു എനർജി ഉണ്ട്. അപ്പോ ജലത്തിന്റെ ഈ എനർജിയെ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് മനുഷ്യന്റെ ഒരു മനുഷ്യ ശരീരത്തിൽ എഴുപത് ശതമാനത്തോളം എന്താണ്?
വെള്ളം.
വെള്ളമാണ് അല്ലേ?
വെള്ളം.
വെള്ളമാണ്. നമ്മുടെ ശരീരം ഊർജത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്, അതിനൊന്നും യാതൊരു തർക്കവുമില്ല.
ഉം. ജലം.
അപ്പോൾ മസാരു ഇമോട്ടോ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം രണ്ട് ഗ്രൂപ്പായിട്ട് കുറച്ച് ആളുകൾ വരുന്ന ഒരു ഗ്രൂപ്പിനെ രണ്ട് ഗ്രൂപ്പാക്കി തിരിച്ചു. എന്നിട്ട് ഒരു ഗ്രൂപ്പിൽ ഒരു ബോട്ടിലിൽ കുറച്ച് വെള്ളം വെച്ചു, രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഒരു ബോട്ടിൽ കുറച്ച് വെള്ളം വെച്ചു. എന്നിട്ട് ഒരു ഗ്രൂപ്പിന് ആളുകളോട് പറഞ്ഞു, നിങ്ങൾ ഈ ബോട്ടിലെ വെള്ളത്തിലേക്ക് നോക്കിയിട്ട് പോസിറ്റീവായിട്ടുള്ള കമാൻഡുകൾ കൊടുക്കാൻ. ഇപ്പം നമ്മൾ അഫർമേഷൻസ് ഒക്കെ പറയുന്നില്ലേ, അതുപോലെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് കമാൻഡ് കൊടുക്കാൻ പറഞ്ഞു. രണ്ടാമത്തെ ഗ്രൂപ്പിനോട് പറഞ്ഞു, നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള സജഷൻസ് കൊടുക്കാൻ പറഞ്ഞു. അവരതുപോലെ തന്നെ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു? ആ രണ്ട് ബോട്ടിലും ഫ്രീസ് ചെയ്യാൻ വേണ്ടി ഒരു രാത്രി മുഴുവൻ വെച്ചു. ഫ്രീസ് ചെയ്യാൻ വേണ്ടി ഒരു രാത്രി മുഴുവൻ വെച്ചു. പിറ്റേ ദിവസം അതെടുത്ത് മൈക്രോസ്കോപ്പിലൂടെ ഒബ്സർവ് ചെയ്തപ്പോൾ എന്ത് കാണാൻ സാധിച്ചു എന്ന് വെച്ചാൽ, പോസിറ്റീവ് കമാൻഡ് കൊടുത്ത ആ ബോട്ടിലെ ജലത്തിലെ മോളിക്കുലാസ് എങ്ങനെ കാണപ്പെട്ടു? വളരെ ക്രിസ്റ്റൽ ക്ലിയറായി നല്ല ഷേപ്പിൽ കാണാൻ സാധിച്ചു. എന്നാൽ ഈ നെഗറ്റീവ് കമാൻഡ് കൊടുത്ത ഒരു ഗ്രൂപ്പിലെ ആ ബോട്ടിൽ. അതിൽ കാണാൻ സാധിച്ചത് ഷേപ്പ്ലെസ്, അതായത് ആകൃതി ഇല്ലാത്ത, കാണുമ്പോൾ തന്നെ ഒരു ഒരു പോസിറ്റിവിറ്റി തോന്നില്ല നമുക്കൊരു, എന്താ ഒരു വൃത്തി ഇല്ലാത്ത രീതിയിലുള്ള മോളിക്കുലാസ്, ജലത്തിന്റെ മോളിക്കുലാസ് ആയിട്ടാണ് അതിനെ കാണാൻ സാധിച്ചത്.
ഉം.
അതിൽ നിന്നും മസാരു ഇമോട്ടോ മനസ്സിലാക്കി എന്താണ്, വെള്ളത്തിന് ഒരു എനർജി ഉണ്ട്. ഈ വെള്ളത്തെ ചാർജ് ചെയ്യുമ്പോൾ വെള്ളത്തെ നമ്മളെ തോട്ടുകളും നമ്മളെ ഇമോഷൻസും നമ്മളെ ഇമോഷൻസൊക്കെ ഈ വെള്ളം ചാർജ് ചെയ്യും. നമ്മളൊരു ഗ്ലാസ്സിൽ ഇപ്പം ഒരു വെള്ളം എടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഉറങ്ങുന്ന റൂമിലൊരു ഗ്ലാസ് വെള്ളം എടുത്തോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന വികാര വിചാരങ്ങളുടെ എനർജിയൊക്കെ ഈ വെള്ളം എന്ത് ചെയ്യും?
വലിച്ചെടുക്കും.
അബ്സർവ് ചെയ്തെടുക്കും.
ഗ്രഹിച്ചു.
അതാണ് ഈ നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി ഒക്കെ ചിലർ നിങ്ങൾക്ക് കാണാം. ഇപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പണ്ട് മുതലേ പണ്ട് മുതൽക്കേ തന്നെ നമ്മൾ പുരാതന കാലം മുതലേ പല മതവിഭാഗത്തിൽപ്പെട്ട എടുത്തു നോക്കിയാലും മനസ്സിലാവും. ഇപ്പൊ ഹിന്ദുസിനാണെങ്കിൽ പുണ്യാഹം തളിക്കും, അല്ലേ? ഇപ്പം ഇസ്ലാം ആ, മതവിഭാഗത്തിൽപ്പെട്ട നിങ്ങൾ എന്തോ സംസൻ വെള്ളം അങ്ങനെ എന്തോ പറയില്ലേ, അല്ലേ സുഹൈബേ?
ഉം, ഉം, ഉം. അതെ അതെ അതെ.
എന്താണത്?
സംസം വെള്ളം.
അതെന്താണ്? ആ.
അത് മക്കത്തുനിന്ന് കൊണ്ടുവരുന്ന ഒരു ഒരു പുണ്യ ഒരു വെള്ളമാണ്, ജലാണ്.
ആ, അത് നിങ്ങൾ കുറച്ച് റിപ്പീറ്റേഷൻ ആയിട്ടുള്ള കുറച്ചിങ്ങനെ നിങ്ങൾ എന്തൊക്കെയോ ഉം, ഖുറാനിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിലേക്ക് നിങ്ങൾ ഓതില്ലേ, അങ്ങനെ എന്തോ ചെയ്യില്ലേ?
അതെ അതെ അതെ. ആ ആ ഈ കുട്ടികൾക്കൊക്കെ ഇപ്പോ ചില സമയത്ത് കൊടുക്കും, രോഗമുള്ളവർക്ക് കൊടുക്കും.
റിപ്പീറ്റേഷൻ ആണ്. ആ, ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ആ, okay okay okay, thank you.
അങ്ങനെയൊക്കെ ചെയ്യും.
അതുപോലെ തന്നെ ഈ ക്രിസ്ത്യാനിറ്റിയിൽപ്പെട്ട ആളുകൾക്കും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, പണ്ട് കാലം മുതൽക്കേ തന്നെ ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രോസസ്സുകൾ നടന്നു വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഇത് എത്രത്തോളം സയന്റിഫിക് ആയിട്ടാണ് ഇവ എല്ലാവരുടെ ഇടയിലേക്കും ഇത് എത്തിയിട്ടില്ല. സയന്റിഫിക് ആയിട്ടുള്ള സൊല്യൂഷനോട് കൂടി ഇത് എത്തിയിട്ടില്ല. പക്ഷെ ഇതിൽ പഠനം നടത്തിയപ്പോഴാണ് മസാരു ഇമോട്ടോ എന്ന് പറയുന്ന ജാപ്പനീസ് സയന്റിസ്റ്റിന് മനസ്സിലായത് വെള്ളത്തിന് ഒരു എനർജി ഉണ്ട്. വെള്ളം നമ്മളെ വികാര വികാരങ്ങളെ വിചാരങ്ങളെ എന്ത് ചെയ്യും?
ഉം,
അബ്സർവ് ചെയ്യും. അതിപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നിങ്ങൾ കമാൻഡ് അഫർമേഷൻ കൊടുക്കുന്നെങ്കിൽ ആ രീതിയിൽ നിങ്ങളെ അതെന്ത് ചെയ്യും? ബാധിക്കും.
ഉം,
പോസിറ്റീവായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെയും ബാധിക്കും.
ഉം,
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഒരു നിശ്ചിതമായ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് കൊടുത്തുകൊണ്ട് നമ്മളെ ശ്രദ്ധയും നമ്മളെ ചിന്തയും നമ്മളെ ഇമോഷൻസും നമ്മളെ എനർജിയും ഒക്കെ നമ്മൾ അതിലേക്ക് ഏകാഗ്രമായി കൊടുത്തുകൊണ്ട് ആ വെള്ളത്തെ പോസിറ്റിവിറ്റിയിലേക്ക് കൊടുത്തുകൊണ്ട് ചാർജ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും?
ഉം.
അതിൽ നമുക്ക് അടങ്ങിയെല്ലാം ഉണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനത്തോളം വെള്ളമാണല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക?
അതെ.
ഈ ചാർജ് ചെയ്ത വെള്ളം നമ്മൾ എന്ത് ചെയ്യുക? കുടിക്കുക. നമുക്ക് ഹെൽത്തിന് നല്ലതാണ്, വെൽത്തിന് നല്ലതാണ്. ഇനി എന്താണോ നിങ്ങളുടെ ആവശ്യം അതിനൊക്കെ നിങ്ങൾക്ക് ഇത് ഉപകരിക്കും ഈ ഒരു ടെക്നിക്ക്. ഇത് സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടെക്നിക്ക് ചെയ്യാൻ പോകുന്നത് മുമ്പ് ഈ ഒരു സയന്റിഫിക് ആയിട്ടുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ഒരു ഉദാഹരണത്തിന് ഒരു കാര്യം കൂടി ഞാൻ പറയാം. നിങ്ങൾ ഒരു ബോട്ടിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു ഇരുപത്തിയൊന്ന് ദിവസമോ ആ ബോട്ടിൽ എന്നും അതിലേക്ക് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകളും ഇമോഷൻസും മാത്രം കൊടുക്കുക. കൊടുത്തിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ ഏതെങ്കിലും ഒരു നല്ല രീതിയിൽ ഉഷാറായിട്ട് നല്ല എനർജിയോട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു സസ്യം, ഒരു പൂച്ചെടിയോ ഒരു എന്തെങ്കിലും അതിന്റെ ചോട്ടിൽ ഒഴിച്ചു നോക്കൂ. അതിനെന്താ സംഭവിക്കാന്ന് കാണാം നമുക്ക്.
ചെടി വാടിപ്പോവും.
ആ, ചെടി കരിഞ്ഞു പോവും. അപ്പൊ എന്താ, അത്രയും പവർഫുള്ളാണ് നമ്മളെ തോട്ട്സുകൾ പോകുന്ന വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉണ്ടല്ലോ, എനർജി അത്രയും പവർഫുള്ളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് മാക്സിമം പറയുന്നത്, നമ്മൾ പോസിറ്റീവ് ആയിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും എന്ത് ചെയ്യാൻ സാധിക്കും? ആ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റും, പോസിറ്റിവിറ്റി, ഒരു എനർജി. മനസ്സിലായോ? അപ്പോൾ ഇപ്പം നിങ്ങളെല്ലാവരും ചെയ്യേണ്ട കാര്യം, എല്ലാവരും വെള്ളം എടുത്തിട്ടുണ്ടല്ലോ,
Yes ma'am.
ആ.
ഉണ്ട്.
അതെടുത്ത് കയ്യിൽ പിടിക്കുക. ഓക്കെ, എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നട്ടിൽ നിവർന്നിരിക്കുക. ഇരുന്നു അല്ലേ? ഓക്കെ, എന്നിട്ട് നല്ല രീതിയിലൊരു രണ്ട് മൂന്ന് തവണ ഡീപ്പായിട്ട് ബ്രീത്ത് എടുത്ത് പതുക്കെ പുറത്തേക്ക് വിടുക. ആ വെള്ളത്തിലേക്ക് നോക്കിക്കോ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആ ഗ്ലാസ്സിൽ കാണുന്ന വെള്ളത്തിലേക്ക് മാത്രം നോക്കുക, സ്ക്രീനിലേക്ക് നോക്കണ്ട. എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആഗ്രഹം, ചിലർക്ക് ഹെൽത്ത് ആവാം, ഹെൽത്ത് ഇഷ്യൂസ് ആവാം, ചിലർക്ക് വെൽത്ത് ഇഷ്യൂസ് ആവാം, ചിലർക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആവാം, ചിലർക്ക് കരിയർ ഗ്രോത്ത് ആവാം, എന്ന് വേണ്ട എന്താണോ നിങ്ങളുടെ ആവശ്യം അത് നിങ്ങൾക്ക് ഓൾറെഡി ലഭിച്ചതായി പോസിറ്റീവായിട്ട് അഫർമേഷൻ കൊടുക്കുക വിത്ത് your feelings. നിങ്ങളുടെ ഇമോഷൻസ് കൂടി അതിലേക്ക് ചാർജ് ചെയ്യുക. സമയമെടുത്തോ, ഞാൻ പറയുമ്പോൾ നിർത്തിയാൽ മതി. വേറെ ഒരു ശബ്ദവും ശ്രദ്ധിക്കേണ്ട, ഒന്നിലേക്ക് ശ്രദ്ധ പോണ്ട, വെള്ളത്തിലേക്ക് മാത്രം നോക്കുക. ആ ഒരു ഹാപ്പിനെസ് വരട്ടെ. ഹാപ്പിനെസ് വരുമ്പോൾ എനർജി വരും നിങ്ങൾക്ക്. ഉള്ളിൽ നിന്നും വരട്ടെ, ഉള്ളിൽ നിന്നും വരട്ടെ. നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾക്കിപ്പോൾ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങളെ ഹാപ്പിനെസ് എന്തായിരിക്കും? അത് വരട്ടെ.
കൂട്ടത്തിൽ വിഷ്വലൈസേഷൻ കൊടുക്കുക. ഓക്കെ, ഇനി അത് സാവധാനം കുടിച്ചോളൂ. ആ അത് ഓൾറെഡി കിട്ടി എന്നുള്ള ഫീലിങ്സിൽ ആ വെള്ളം കുടിക്കുക.
ഓക്കെ, എങ്ങനെ തോന്നുന്നുണ്ട്? എന്താണെന്നൊരു ഫീലിങ്സ്, ഇൻസ്റ്റന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഫീലിങ്സ് തോന്നുന്നുണ്ടോ? എല്ലാവരെയും മുഖത്തൊക്കെ ഒരു സന്തോഷം തോന്നുന്നുണ്ടല്ലോ കാണുമ്പോ.
കൂളായി.
ഉം. ഉം.
ഏ എന്താ തോന്നുന്നത്? എന്തോ ഒരു എനർജി കയറിയ പോലെ ഉണ്ടോ?
Yes യെസ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? ഒരു ദിവസം കുറച്ച് സമയം നമ്മൾ ചെയ്തപ്പോഴത്തേക്കും തോന്നുന്നുണ്ടല്ലേ അങ്ങനെ? അപ്പൊ നിങ്ങളിതൊന്ന് കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും.
Yes.
മാം, നമുക്ക് ഒരു കാര്യം മാത്രമാണോ ചിന്തിക്കാൻ പറ്റുള്ളൂ ഒരു ടൈമില്?
ഒരു ടൈമിൽ ഒരു കാര്യം ചിന്തിച്ച് ചെയ്യുന്നതാണ് അത് വളരെ പെട്ടെന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യാം.
അതെ അതെ.
നമ്മൾ പല കാര്യങ്ങൾ കൊടുക്കുമ്പം മൈൻഡിന് കൺഫ്യൂസ്ഡ് ആവും.
ആ.
അപ്പം അറ്റ് എ ടൈം വൺ കൊടുക്കുന്നതാണ് നല്ലത്.
ഉം, ഉം,
അപ്പൊ അത് പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ നമുക്കെന്താവും?
ഉം,
നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിന് വളരെ പെട്ടെന്ന് നമുക്ക് വിശ്വാസം വരും. നമ്മൾ ബിലീഫ് സിസ്റ്റം വർദ്ധിപ്പിക്കാൻ, ഒരു പോസിറ്റീവ് ബിലീഫ് സിസ്റ്റം ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതാണ് എന്ത്?
ഉം.
മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഒരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് വിശ്വാസം വരും. Law of attraction work ചെയ്യാൻ എന്ത് വേണം?
വിശ്വാസം.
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 വേണം.
വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഏത് ടെക്നിക്ക് ചെയ്താലും അത് വർക്കാവും.
ഉം, ഉം.
ഇപ്പൊ പലർക്കും പല വിധത്തിലുള്ള ടെക്നിക്കാണ് എഫക്റ്റ് ആവുന്നതെന്ന് പറയുന്നത്.
ശരി.
ആ.
എല്ലാവരുടെയും മൈൻഡ് പവർ ഒരുപോലെ അല്ലല്ലോ, വ്യത്യസ്തമല്ലേ? നമ്മളെല്ലാവരും ഡിഫറെന്റ് പേഴ്സൺ അല്ലേ?
ഉം.
അതെ അതെ.
ഓക്കെ. അപ്പം ഇപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എനിക്ക് നിങ്ങളെ മുഖം, എല്ലാവരുടെയും മുഖം കണ്ടപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക് ആ ഒരു ഒരു റിലാക്സ് അല്ലേ, ഒരു ഫീലിംഗ്, ഒരു പോസിറ്റിവിറ്റി വന്നു അല്ലേ? അപ്പം നിങ്ങളത് എന്ത് ചെയ്യുക, ഡെയിലി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്യുക. മനസ്സിലായോ? ഏറ്റവും നല്ലതാണ് മാനസിക ആരോഗ്യത്തിനും. അതാണല്ലോ ഇമ്പോർട്ടന്റ് നമുക്ക്.
ഉം.
അതെ അതെ.
മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവുമാണ് നമുക്ക് എന്ത് ഇമ്പോർട്ടന്റ്. ഇത് രണ്ടും ബാലൻസ് ആയിട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് ബാക്കിയെല്ലാം വരുള്ളൂ.
അപ്പോൾ ഇതിന് രണ്ടിനും നല്ലതാണ്. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് കിടക്കുന്ന നമ്മുടെ ഹൃദയത്തിന് നല്ലതാണ്. അവിടെ ക്ലെൻസിങ് പ്രോസസ്സ് നടക്കുന്നത് മനസ്സിലായോ? അപ്പൊ നമ്മൾ നിങ്ങൾ ഉറങ്ങുന്ന അവസാനം നിങ്ങൾ ഇനി നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഇതൊക്കെ ചെയ്യണം എന്ന് ഞാൻ പറയുന്നതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എന്ത് തോട്ട്സ് ആണോ നിങ്ങൾ ഉള്ളിലേക്ക് കൊടുക്കുന്നത്, അത് നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ നേരത്തേക്ക് നിങ്ങളുടെ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവാം, പക്ഷേ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ചെയ്യപ്പെടും. ബാക്കി സബ് കോൺഷ്യസ് മൈൻഡ് ഇത് ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ അവസാനം കൊടുത്ത ബ്രെയിനിലേക്ക് കൊടുത്ത തോട്ട് എന്താണോ അതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളെ റിയാലിറ്റി ലൈഫിലെ. കാരണം നിങ്ങൾ ഉറങ്ങുന്ന ടൈമിൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്താണ്? ആക്റ്റീവ് ആകും. ഒരു മനുഷ്യൻ ഉറങ്ങുന്ന ടൈമിലാണ് ഏറ്റവും കൂടുതൽ അവന്റെ സബ് കോൺഷ്യസ് മൈൻഡ് പവർ കൂടുന്നത്.